എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. ദൈവം ഇന്ന് ഏവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്കിന്ന് നമ്മുടെ വായനാ ഭാഗം വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത്, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വന്ദനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഈ വാക്യത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി ദൈവം, കർത്താവായ യേശുക്രിസ്തു, ദാസൻ യാക്കോബ്, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾ എന്നീ കാര്യങ്ങൾ പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ ഇന്ന് ആ വാക്യത്തിന്റെ അവസാനത്തെ വാക്കായ വന്ദനം എന്ന പദമാണ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം. വന്ദനം ഒരുതരം ഒരു ഗ്രീറ്റിംഗ്സ് ആണ് നമുക്ക് എന്ന് ആദ്യമേ ഈ വാക്യത്തിന്റെ പ്ലെയിൻ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുതയാണ്. നമ്മൾ മലയാളത്തിലെ രണ്ട് പരിഭാഷകൾ നോക്കിയാൽ, അതായത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെയും പി ഒ സി ബൈബിളിന്റെയും പരിഭാഷകൾ നോക്കിയാൽ ചെറിയ ഒരു വ്യത്യാസം ആ വാക്കിലുള്ളതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നമ്മൾ ഓൾറെഡി വായിച്ച വാക്യമാണ്, എങ്കിലും ഒന്നുകൂടെ വായിക്കാം. ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത്, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വന്ദനം. ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും ദാസനായ യാക്കോബ് വിജാതീയരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് എഴുതുന്നത്, നിങ്ങൾക്ക് അഭിവാദനം. നോക്കിയേ, ഈ രണ്ട് പരിഭാഷകളിലും ബി എസ് ഐയുടെ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പരിഭാഷയ്ക്കകത്ത് വന്ദനം എന്ന പദവും പി ഒ സി ബൈബിളിനകത്ത് അഭിവാദനം എന്ന പദവുമാണ് നൽകിയിട്ടുള്ളത്. വന്ദനം എന്ന പദത്തിന് അർത്ഥം വണക്കം, നമസ്കാരം. നമ്മൾ ഈ സാധാരണ ആളുകളെ കാണുമ്പോൾ ഹലോ പറയുന്നത് പോലെയുള്ള ഒരു ആശയം മാത്രമാണ് വന്ദനം എന്ന പദത്തിനകത്ത് എന്ന പദത്തിനുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ആരാധന എന്ന പദവും കൂടെ എന്ന അർത്ഥവും വേണമെങ്കിൽ നമുക്കതിന് കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഒരർത്ഥമാണ്. അഭിവാദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപൂർവ്വമുള്ള ഒരു വന്ദനമാണ്. ഒരാളെ കാണുമ്പോൾ ബഹുമാനത്തോടുകൂടെ നമസ്കാരം, ഹലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതാണ് അഭിവാദനം എന്ന് അർത്ഥമാക്കുന്നത്. അഭിവാദ്യം ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു അർത്ഥം. അപ്പോൾ നമ്മൾ ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നാല് പരിഭാഷകളിലായിട്ടുള്ള നാല് പ്രധാന പരിഭാഷകളുടെ കാര്യം ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രീറ്റിംഗ്സ് എന്ന് പറയുന്ന വാക്കാണ്. എൻ ഐ വിയിലും മിക്കവാറും എല്ലാ ട്രാൻസ്ലേഷനകത്തും ഗ്രീറ്റിംഗ്സ്, അഭിവന്ദനം അല്ലെങ്കിൽ നമസ്കാരം എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ആംപ്ലിഫൈഡ് ബൈബിളിനകത്ത് റിജോയ്സ്, സന്തോഷിക്കുക എന്ന പദം നൽകിയിട്ടുണ്ട്. വെയ്മോത്ത് ന്യൂ ടെസ്റ്റ്മെന്റിനകത്ത് ഓൾ ഗുഡ് വിഷസ്, എല്ലാ മംഗള ആശംസകളും എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി സ്മിത്സ് ലിറ്ററൽ ട്രാൻസ്ലേഷനകത്ത് ഹെൽത്ത്, ആരോഗ്യം, മനസ്സുഖം എന്നർത്ഥമുള്ള വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി അരാമിക് ബൈബിൾ ഇൻ പ്ലെയിൻ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ പീസ്, സമാധാനം എന്ന അർത്ഥമാണ് ഉപയോഗിച്ചിട്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പരിഭാഷ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് ഗ്രീറ്റിംഗ്സ് എന്നുണ്ട്, റിജോയ്സ് എന്നുണ്ട്, ഓൾ ഗുഡ് വിഷസ് എന്നുണ്ട്, ഹെൽത്ത് എന്നുണ്ട്, പീസ്, സമാധാനം എന്ന് നൽകിയിട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ചോദ്യം ചോദിക്കാം, എന്തുകൊണ്ടാണ് ഇത്രയും വ്യത്യസ്തമായ വാക്കുകൾ ഈ ട്രാൻസ്ലേഷനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്? എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം അറിയണമെങ്കിൽ നമ്മൾ അതിന്റെ റൂട്ട് വാക്ക് അല്ലെങ്കിൽ അതിന്റെ ഒറിജിനൽ വാക്ക്, അതിന്റെ എറ്റിമോളജി എന്താണെന്ന് പഠിക്കേണ്ടതായിട്ട് ഉണ്ട്. ഇത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കെയ്റേൻ എന്ന് പറയുന്ന വാക്ക് ആണ്. കെയ്റെയിൻ എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വാക്കിന്റെ ധാതു അല്ലെങ്കിൽ അതിന്റെ റൂട്ട് വാക്ക് എന്ന് പറയുന്നത് കെയ്റോ എന്ന് പറയുന്ന ഒരു ക്രിയാപദമാണ്. ഈ ക്രിയാപദത്തിൽ നിന്നാണ് കെയ്റെയിൻ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ച് ഉപയോഗത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ആ വാക്കിന്റെ അർത്ഥം സന്തോഷിക്കുക, ആനന്ദിക്കുക എന്നാണ്. സന്തോഷിക്കുക, ആനന്ദിക്കുക എന്നാണ്. നമ്മൾ ഇനി ഇതിന്റെ ഗ്രീക്ക് ഗ്രാമർ നോക്കിക്കഴിയുകയാണെങ്കിൽ ഗ്രീക്ക് ഗ്രാമറിനകത്ത് പ്രസന്റ് ആക്റ്റീവ് ഇമ്പരറ്റീവ് മൂഡിലാണ് ഈ വാക്ക് നൽകിയിട്ടുള്ളത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇതൊരു വർത്തമാനകാല സംഭവമാണ്, ആക്റ്റീവാണ്. ഇമ്പരറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കമാൻഡ്മെന്റ് ആണ്. ബൈബിളിനകത്ത് കമാൻഡ്മെന്റുകൾ നൽകാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു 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 ഗ്രാമർ അല്ലെങ്കിൽ അതിന്റെ ഇതാണ് ഇമ്പരറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കമാൻഡ്മെന്റ് നൽകുന്ന രീതിയിലാണ് ഈ വാക്ക് ഉപയോഗിച്ചിട്ട് ഉള്ളത്. അപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഇത് ഒരു സമയത്ത് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. ഈ ആനന്ദം, സന്തോഷം എന്ന് പറയുന്നത് ഒരു സമയത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ പണ്ടെങ്ങാണ്ടോ നടന്ന ഒരു കാര്യമല്ല, ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യവുമല്ല. ഇത് പ്രസന്റിൽ തുടർമാനമായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഇതൊരു കമാൻഡ്മെന്റ് എന്ന നിലയിലാണ്, നടക്കട്ടെ, സംഭവിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് നൽകിയിട്ട് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, നമുക്കിതിന്റെ ആശയം ഇങ്ങനെ മനസ്സിലാക്കാം: തുടർച്ചയായി സന്തോഷിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനുമുള്ള ക്ഷണമാണ് ഇതിന്റെ ഗ്രീക്ക് ഗ്രാമറിൽ നൽകിയിട്ടുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം. തുടർച്ചയായി സന്തോഷിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനുമുള്ള ഒരു ക്ഷണം അല്ലെങ്കിൽ ഒരു ആഹ്വാനമാണ് ഈ ഗ്രീക്ക് ഗ്രാമറിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൊണ്ടും ആ ഗ്രാമർ കൊണ്ടും അർത്ഥമാക്കുന്ന പ്രയോഗം കൊണ്ടും അർത്ഥമാക്കുന്ന കാര്യം എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. ഇനി പുതിയ നിയമത്തിനകത്ത് ഈ വാക്കിന്റെ ഉപയോഗം നമ്മൾ നോക്കുകയാണെങ്കിൽ പലയിടത്തും ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അപ്പോസ്തലനായ പൗലോസ് തന്റെ ലേഖനങ്ങളിലെല്ലാം ഈ വാക്ക് ഉപയോഗിച്ചതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു വാചകം വായിച്ചു കേൾപ്പിക്കാം. പുതിയ നിയമത്തിൽ ഈ പദം പല ആവർത്തി ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പൗലോസിന്റെ ലേഖനങ്ങളിൽ ആമുഖ ഭാഗത്ത് ഈ വാക്ക് തുടർച്ചയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തോടും കർത്താവായ യേശുക്രിസ്തുവിനോടുമുള്ള ബന്ധത്തിൽ ലഭിക്കുന്ന സമാധാനം, സന്തോഷം എന്നിവ അനുഭവിക്കുക എന്നതാണ് ആ പ്രസ്താവനകളിലൂടെ പുതിയ നിയമം അർത്ഥമാക്കുന്ന കാര്യം. അപ്പോൾ ഈ കെയ്റെയിൻ, കെയ്റോ എന്നൊക്കെ പറയുന്ന വാക്കുകൾ പുതിയ നിയമത്തിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് ദൈവവും കർത്താവായ യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ മനുഷ്യന് ഒരു സമാധാനം കിട്ടും, മനുഷ്യന് ഒരു സന്തോഷം കിട്ടും, മനുഷ്യന് ഒരു ആനന്ദം കിട്ടും. ആ ആനന്ദം അനുഭവിക്കുക എന്ന അർത്ഥത്തിലാണ് ഈ പദം ഉപയോഗിച്ചിട്ട് ഉള്ളത്. അപ്പോൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുത ഇതാണ്. കെയ്റൈൻ എന്ന് പറയുന്ന പദം, കെയ്റോ എന്ന് പറയുന്ന പദം ഉപയോഗിക്കുമ്പോൾ അത് ജസ്റ്റ് ഹലോ പറയുകയല്ല, ജസ്റ്റ് നമസ്കാരം പറയുകയല്ല, ശരി ജസ്റ്റ് വന്ദനം പറയുകയല്ല, അത് ഒരു അനുഗ്രഹം ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകട്ടെ, നിങ്ങൾ നല്ല ആരോഗ്യമുണ്ടാകട്ടെ, നിങ്ങൾ സുഖത്തോടിരിക്കട്ടെ എന്നൊക്കെയുള്ള ഒരു അനുഗ്രഹത്തിന്റെ ആഹ്വാനമാണ്, അനുഗ്രഹത്തിന്റെ പ്രഖ്യാപനമാണ്, അനുഗ്രഹത്തിന്റെ ആശംസയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, വന്ദനം കേവലം ഒരു വാക്കല്ല, ഒരു അനുഗ്രഹ ആശംസയാണ്. വന്ദനം എന്ന് പറയുന്നത് കേവലം ഒരു വാക്കല്ല, ഇതൊരു അനുഗ്രഹ ആശംസ ആണ്. ഓക്കെ, വായനക്കാർ സന്തോഷം, സമാധാനം, ആരോഗ്യം എന്നിവ അനുഭവിക്കണമെന്ന് യാക്കോബ് ആശംസിക്കുകയാണ്. തൻ്റെ തൻ്റെ പുസ്തകം വായിക്കുന്ന, തൻ്റെ ലേഖനം വായിക്കുന്ന, തൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ വായനക്കാരും സന്തോഷം അനുഭവിക്കണം. എല്ലാ വായനക്കാരും സമാധാനത്തിൽ ജീവിക്കണം. എല്ലാ വായനക്കാരും ആരോഗ്യത്തോടു കൂടെ ഇരിക്കണം എന്ന് ഈ എഴുത്തുകാരനായ യാക്കോബ് ആഗ്രഹിക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യാക്കോബ് വായനക്കാരെ അനുഗ്രഹിക്കുകയാണ്. ഇത് ദൈവവുമായുള്ള ബന്ധത്തിൽ, കർത്താവ് യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ ലഭിക്കുന്ന സമാധാനമാണ് എന്നുകൂടെ നാം ചിന്തിക്കേണ്ടതായിട്ട് ഉണ്ട്. നമ്മൾ ഈ ക്ലാസ്സുകളുടെ ആരംഭത്തിൽ പഠിച്ചത് ആ രണ്ട് കാര്യങ്ങളാണ്. ദൈവം, പരമോന്നതനായ ദൈവം, അല്ലെങ്കിൽ സകലത്തിൻ്റെയും ഈശ്വരനായ ദൈവം, ആ ദൈവം നൽകുന്ന സമാധാനം. കർത്താവായ യേശു ക്രിസ്തു, യേശു സമം രക്ഷകൻ, ലോക രക്ഷിതാവ്.
രക്ഷിതാവ് നൽകുന്ന സമാധാനം. ക്രിസ്തു സമം അഭിഷിക്തൻ, രാജാവ്, പ്രവാചകൻ, പുരോഹിതൻ. രാജാതിരാജാവായ കർത്ത ക്രിസ്തു നൽകുന്ന സമാധാനം, പ്രവാചകനായ ക്രിസ്തു നൽകുന്ന സമാധാനം, പുരോഹിതനായ ക്രിസ്തു നൽകുന്ന സമാധാനം, നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിച്ച് നമുക്ക് നൽകുന്ന സമാധാനം, സന്തോഷം. ഇനി കർത്താവ് പരമോന്നത അധികാരി, സകലത്തെയും മേലും അധികാരമുള്ള വ്യക്തി, ആ വ്യക്തി നൽകുന്ന സമാധാനം. പ്രിയ സ്നേഹിതരെ, ക്രിസ്തീയ സമാധാനം, ക്രിസ്തീയ സന്തോഷം, ക്രിസ്തീയ ആശ്വാസം, ക്രിസ്തീയ ആരോഗ്യം എന്നൊക്കെ പറയുന്നത് ഭൗതികമായ എന്തെങ്കിലും നന്മയിൽ നിന്ന് ലഭിക്കുന്നതല്ല. ഭൗതികമായ ഏതെങ്കിലും നന്മകൾ കൊണ്ട് നൽകുവാൻ കഴിയുന്ന ഒന്നല്ല ക്രിസ്തീയ സമാധാനം. അത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നതാണ്, പിതാവിൽ നിന്ന് പ്രാപിക്കുന്നതാണ്, ക്രിസ്തുയേശുവിൽ നിന്ന് പ്രാപിക്കുന്നതാണ്. അവൻ്റെ ശുശ്രൂഷകളിൽ നിന്ന്, അവൻ്റെ ആളത്വത്തിൽ നിന്ന്, അവൻ്റെ സവിശേഷതയിൽ നിന്ന് ദൈവജനത്തിന് ലഭിക്കുന്നവയാണ്. അത്തരം സമാധാനം അനുഭവിക്കുവാൻ, അത്തരം സന്തോഷം അനുഭവിക്കുവാൻ യാക്കോബ് തൻ്റെ ശ്രോതാക്കളെ അനുഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ യാക്കോബ് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീറ്റിംഗ്സ്, വന്ദനം എന്ന് പറയുന്ന പദം, ഇതൊരു കേവലം ഒരു ആ, ഒരു നമസ്കാരം പറയലല്ല, ഇതൊരു അനുഗ്രഹ ആശംസ ആണ്, അനുഗ്രഹ ആശംസയാണ്. അപ്പൊ ഈ അനുഗ്രഹ ആശംസയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ ചോദ്യം, വന്ദനം ഒരു അനുഗ്രഹ ആശംസയാണെങ്കിൽ വന്ദനം പറയേണ്ടത് ആര്? വന്ദനം പറയേണ്ടത് ആര്? നമുക്കൊരു വാക്യം വായിക്കാം. പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യം. പത്രോസ് ശ്ലീഹയുടെ ഒന്നാമത്തെ പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം ഞാൻ വായിക്കാം. ദോഷത്തിന് സോറി ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവർ ആയിരിക്കും. ഈ വാക്യത്തിനകത്ത് നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കണം എന്ന് അപ്പോസ്തലനായ പത്രോസ് പറയുകയാണ്. അപ്പൊ പറയുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം, വിളിക്കപ്പെട്ടവർ എന്ത് ചെയ്യണം? അനുഗ്രഹിക്കണം. അപ്പോൾ ആരാണ് വന്ദനം പറയേണ്ടത് എന്ന ചോദ്യത്തിന് ലളിതമായ ഉത്തരം അനുഗ്രഹിക്കപ്പെടുവാൻ വിളിക്കപ്പെട്ടവർ അനുഗ്രഹിക്കണം എന്നുള്ളതാണ്. നാം ഓരോരുത്തരും കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വിളിക്കപ്പെട്ടത് അനുഗ്രഹിക്കപ്പെടാനാണ്. ശാപകരമായ അവസ്ഥയിൽ നിന്ന്, മരണകരമായ അവസ്ഥയിൽ നിന്ന്, ചേറിൻ്റെ അവസ്ഥയിൽ നിന്ന്, നാറ്റത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ നമ്മെ വിളിച്ചത് നമ്മെ അനുഗ്രഹിക്കാനാണ്.
നമ്മെ അനുഗ്രഹിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ ഞാനും താങ്കളും അനുഗ്രഹിക്കപ്പെടാൻ വിളിക്കപ്പെട്ടവരാണ്. വിളിക്കപ്പെട്ടവരായ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ അനുഗ്രഹിക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം വിളിക്കപ്പെട്ടവരാണ്, അതുകൊണ്ട് നാം വന്ദനം പറയണം, മറ്റുള്ളവർക്ക് അനുഗ്രഹ ആശംസ നൽകണം. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, വന്ദനം ഒരു അനുഗ്രഹ ആശംസയാണെങ്കിൽ വന്ദനം പറയേണ്ടത് ആരോടാണ്? നമുക്കിവിടെയും ഒരു വാക്യം വായിക്കാം. യോഹന്നാന്റെ ലേഖനം, രണ്ടാമത്തെ ലേഖനം, അതിന് ഒരു അധ്യായമേ ഉള്ളൂ, വാക്യം പത്ത് പതിനൊന്ന്. യോഹന്നാന്റെ രണ്ടാമത്തെ ലേഖനം പത്താമത്തെയും പതിനൊന്നാമത്തെയും വാക്യം. ഒരുത്തൻ ഈ ഉപദേശം കൊണ്ടല്ലാതെ നിങ്ങളുടെ അടുക്കൽ വന്നുവെങ്കിൽ അവനെ വീട്ടിൽ കൈക്കൊള്ളരുത്, അവന് കുശലം പറയുകയും അരുത്. അവന് കുശലം പറയുന്നവൻ അവന്റെ ദുഷ്പ്രവർത്തികൾക്ക് കൂട്ടാളിയല്ലോ. ഇവിടെ ദുരുപദേശത്തെക്കുറിച്ചുള്ള ഒരു പഠിപ്പിക്കലാണ് ഈ ഈ ഈ പുസ്തകത്തിനകത്തുള്ളത്. അപ്പൊ യേശുവിനെ ദൈവമായി അംഗീകരിക്കാത്ത, യേശുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും അംഗീകരിക്കാത്ത ആളുകൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതൊരു ദുരുപദേശമാണ് എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുക. അത് മാത്രമല്ല, അതിനോട് അനുബന്ധിച്ച് നിരവധിയായ ദുരുപദേശങ്ങൾ ഉണ്ട്. അപ്പൊ ഈ ദുരുപദേശങ്ങൾ പരത്തുന്ന ആളുകൾ, ദുരുപദേശങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ, അതിൻ്റെ പ്രചാരകരായ ആളുകൾ, അത് മാത്രമല്ല ദുഷ്ടന്മാരായി ഈ ലോകത്തിൽ ജീവിക്കുന്ന ആളുകൾ, ഈ രണ്ടു പേരോടും ഒഴികെ ബാക്കി എല്ലാവരോടും വന്ദനം പറയണം. അപ്പം ഇവിടെ പറയുന്നുണ്ടല്ലോ, അവരോട് കുശലം പറയരുത്. ഈ ഗ്രീറ്റിംഗ് എന്ന വാക്ക് അല്ലെങ്കിൽ കെയ്റിൻ എന്ന് പറയുന്ന വാക്കിന്റെ ഒരു പ്രയോഗമാണ് അവിടെയും കൊടുത്തിട്ടുള്ളത്. വന്ദനം പറയരുത് എന്ന് പറയ, കുശലം പറയുന്ന പറയുമ്പോൾ വന്ദനം പറയുന്ന ഹലോ പോലും പറയാൻ പാടില്ലെന്നാ അതിന്റെ അർത്ഥം. ഹലോ പോലും പറയാൻ പാടില്ല. ആരോടാ? ദുഷ്പ്രവൃത്തിക്കാരോട് അല്ലെങ്കിൽ ദോഷം പ്രവർത്തിക്കുന്നവരോട്. ഒരാൾ ചെയ്യുന്ന ദോഷമാണെന്നറിയാം, അങ്ങനെയാണെങ്കിൽ പിന്നെ അദ്ദേഹത്തെ അനുഗ്രഹിക്കേണ്ട ആവശ്യമില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയേണ്ട കാര്യമില്ല. കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ദോഷമാണ്. ഇപ്പൊ ദോഷം മാത്രം പ്രവർത്തിക്കുന്ന ഒരാളെ നമ്മൾ കയറിയിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇനി ഒരാൾ ദുരുപദേശകനാ, യേശുവിനെ വിശ്വസിക്കുന്ന ആളല്ല, യേശു ദൈവമല്ല എന്ന് പറയുന്ന ആളാണ്, യേശു ദൈവ മനുഷ്യനായവനല്ല എന്ന് പറയുന്ന, യേശു ഒരു യേശു ജീവിച്ചിരുന്നില്ല എന്ന് പറയുന്ന ആളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ദുരുപദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളാണ്. അപ്പൊ അവരോട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയേണ്ട ആവശ്യം ഇല്ല. അവരൊഴികെ ദുഷ്പ്രവൃത്തിക്കാരും ദോഷം പ്രവർത്തിക്കുന്നവരും അതുപോലെ ദുരുപദേശ ദുരുപദേഷ്ടാക്കന്മാരും ഒഴികെ ബാക്കി എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അനുഗ്രഹിക്കുന്നവർ ആയിരിക്കണം. മൂന്നാമത്തെ ചോദ്യം, വന്ദനം ഒരു അനുഗ്രഹ ആശംസയാണെങ്കിൽ വന്ദനം പറയേണ്ടത് എന്തിനാണ്? എന്തിന് നമ്മൾ വന്ദനം പറയണം? അതിന് നമുക്ക് ഒരു വാക്യം വായിക്കാം. വാക്യം ഇതാണ്, ഒന്ന് പത്രോസ് മൂന്നിന്റെ ഒൻപത്. നമ്മൾ ഓൾറെഡി വായിച്ച വാക്യമാണെങ്കിൽ ഒന്നുകൂടെ വായിക്കുന്നു. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവർ ആയിരിപ്പിൻ. എന്താണ് ഈ വാക്യത്തിൽ പറയുന്നത്? അനുഗ്രഹിക്കപ്പെടുവാൻ നാം വിളിക്കപ്പെട്ടതുകൊണ്ട്, അല്ലെങ്കിൽ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കണം. പ്രിയ സ്നേഹിതരെ, ദൈവമക്കളെ, നമ്മൾ വിളിക്കപ്പെട്ടത് അനുഗ്രഹം അനുഭവിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട നമ്മൾ മറ്റുള്ളവരെയും അനുഗ്രഹിക്കുന്നവർ ആയിരിക്കണം. വിശുദ്ധ തിരുവെഴുത്തിൽ കർത്താവായ യേശു ക്രിസ്തു ലൂക്കോസ് സുവിശേഷത്തിനകത്ത് തൻ്റെ ഒരു വാചകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആറാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം, കൊടുക്കുവിൻ കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി കവിയുന്നൊരളവ് നിങ്ങളുടെ മടിയിൽ തരും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. മത്തായി സുവിശേഷം പത്താം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിൽ നിന്ന് സമാധാനം പറയണം. വീടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വരട്ടെ. യോഗ്യതയില്ല എന്ന് വരികിൽ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങി പോകട്ടെ. പലപ്പോഴും നമുക്ക് തോന്നാം, ഞാൻ അനുഗ്രഹിക്കുന്നയാൾക്ക് അനുഗ്രഹം പ്രാപിക്കാനുള്ള യോഗ്യതയുള്ളൂ. അത് നമ്മുടെ കൺസേണേ അല്ല. നമ്മൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് അനുഗ്രഹിക്കപ്പെടാനുള്ള യോഗ്യതയുണ്ട് എങ്കിൽ നമ്മൾ പറയുന്ന അനുഗ്രഹം അദ്ദേഹത്തിന് കിട്ടും. ഇനി അദ്ദേഹം അയോഗ്യനാണ് എങ്കിൽ ആ അനുഗ്രഹം നമ്മിലേക്ക് തന്നെ തിരിച്ച് വരും. നമ്മൾ കൂടുതൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിട്ട് തീരും. അപ്പോൾ ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ അളക്കുന്ന അളവിനാലാണ് നമുക്കും അളന്ന് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്രമാത്രം അളക്കും, നമ്മൾ എത്ര പേരെ അനുഗ്രഹിക്കും, നമ്മൾ എത്രമാത്രം അനുഗ്രഹ ആശംസകൾ നൽകും. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ, ദൈവം കൃപ നൽകട്ടെ, ദൈവം ഉപയോഗിക്കട്ടെ, ദൈവം സൗഖ്യമാക്കട്ടെ, ദൈവം സമാധാനം അയക്കട്ടെ എന്നൊക്കെയുള്ള അനുഗ്രഹ വാഗ്ദത്തങ്ങൾ, അനുഗ്രഹ ആശംസകൾ പറയുവാൻ നാം കടപ്പെട്ടവരാണ്. നമുക്ക് അങ്ങനെ പറയുവാൻ ഇടയായിട്ട് തീരട്ടെ. എല്ലാവരോടും, പ്രത്യേകിച്ച് ദുരുപദേഷ്ടാക്കന്മാരോടും ദോഷം പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമുള്ളവരോടും ഒഴികെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ, എല്ലാവരോടും അനുഗ്രഹ ആശംസകൾ പറയുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ഇന്ന് പകൽ സഹായിക്കട്ടെ. നമുക്ക് അനുഗ്രഹിക്കാം, അനുഗ്രഹിക്കപ്പെടാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, പാപികളായ ഞങ്ങളെ, ദോഷികളായ ഞങ്ങളെ, പാളയത്തിന് പുറത്ത് അശുദ്ധരായി നാറ്റം വമിച്ചു കടന്ന ഞങ്ങളെ അനുഗ്രഹിക്കപ്പെട്ടവരായി വിളിക്കുവാൻ തക്കവണ്ണം, അനുഗ്രഹത്തിന് വിളിക്കാൻ തക്കവണ്ണം അവിടുന്ന് സഹായിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ വിളിച്ചതുകൊണ്ട് അനുഗ്രഹം ആശംസിക്കുന്നവരായി, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മറ്റുള്ളവരോട് പറയുന്നവരായി ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുരുപദേഷ്ടാക്കന്മാരോടും ദോഷം പ്രവർത്തിക്കുന്നവരോടും ഒഴികെ ബാക്കി എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ഞങ്ങളുടെ നാവിനെ അവിടുന്ന് ശക്തീകരിക്കണം. യാതൊരുവിധ ആകുലതകളും ഇല്ലാതെ, യാതൊരു മടിയും ഇല്ലാതെ, യാതൊരുവിധ കർത്താവെ എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ ഒന്നുമില്ലാതെ മറ്റുള്ളവരെ അനുഗ്രഹിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഒരു ഭാഗ്യം ഞങ്ങൾക്ക് നൽകിയതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ അളക്കുന്ന അളവിനാൽ തന്നെ ഞങ്ങൾക്കും അളന്നു കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരെ അനുഗ്രഹിച്ച് അനുഗ്രഹ ആശംസകൾ നൽകി വളരെ സമാധാനത്തോടെ, സന്തോഷത്തോടെ, പ്രത്യാശയോടെ, ആരോഗ്യത്തോടെ ജീവിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രാവിലെ അവിടുന്ന് അടിയനിലൂടെ സംസാരിച്ചതുകൊണ്ട് നന്ദി പറയുന്നു. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരക്കാരനായി സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവേകമുള്ള പരിജ്ഞാനമുള്ള ഹൃദയം നൽകി തന്ന് അങ്ങേക്കായി ജീവിപ്പാൻ ഞങ്ങളെ ഏവരെയും അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്നെൻ്റെ പകലിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും കൂടെ ഇരിക്കണമേ, ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. അടിയങ്ങളെ തന്നെ താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തി എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥനയും യാചനയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു നല്ല ദിവസം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.